സമീ ശരണമയ്യപ്പ. AJITH VLOGS പുതിയ എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, പിന്നെ ശബരിമലയുടെ വീഡിയോ ഇന്ന് മൊത്തം കാണിക്കുന്നത്. ഫുള്ളായി കാണും കേട്ടോ. ഇപ്പം നിലയ്ക്കൽ ആയി, പിന്നെ പാർക്കിംഗ് ഗ്രൗണ്ട്, പിന്നെ അതിന്റെ മഞ്ഞാണ്, കോടയാണ്, വെളുപ്പിനെ അത് പോയത്. പിന്നെ പമ്പയിലെത്തുമ്പോൾ ഒരു അയ്യപ്പന്റെ ഇത് കാണത്തില്ല, ഇപ്പോൾ ഈ വർഷം പണിയ അത്. പിന്നെ പമ്പയാറ്, അയ്യപ്പന്റെ വിഗ്രഹമാണ് കേട്ടോ. വിഗ്രഹം ഒരു പ്രതിമ അതിന്റെയാണ് കാണിക്കുന്നത്. ഇത് പമ്പയാറ്, നല്ല സൂപ്പർ തണുത്ത വെള്ളമാണ്. അതുകൊണ്ട് ഈ വർഷം പണിഞ്ഞാണ് ഈ മലയുടെ ഇവിടെ ഫസ്റ്റ് കയറുന്ന സ്ഥലത്ത് പമ്പയിൽ, അതിന്റെയാണ് ഇത് കാണിക്കുന്നുണ്ടോ. പിന്നെ ഇത് കരിമല കയറ്റം, കുത്തനെ ഉള്ള കയറ്റമാണ്. ഇത് വെളുപ്പിനെ 4 മണിയായി ഇപ്പോൾ സമയം. പിന്നെ ഇത് ഉച്ച സമയത്ത് എടുത്തുണ്ടോ കാട്ടുമരം കണ്ടോ. ലാസ്റ്റ് പിന്നെ 18-ാം വഴി വീഡിയോ. മച്ചന്മാരെ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് കേട്ടോ. Thank you മച്ചന്മാരെ. അടുത്ത വീഡിയോ കാണുന്നുണ്ട്.